അതിർത്തിയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ഉരസൽ ഉണ്ടായിരിക്കുകയാണ്. ഒരു ഇന്ത്യൻ ജവാൻ വീരമൃത്യു വരിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമാണോ ശരിക്കും അമേരിക്ക ആഗ്രഹിക്കുന്നത്? അമേരിക്കയുടെ കഴുകൻ കണ്ണുകളും കഴുകൻ പദ്ധതികളും എന്താണ് എന്ന് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പ് ഒരല്പം പിന്നിലേക്ക് നമുക്ക് പോകാം. റഷ്യയെ തകർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സോവിയറ്റിനെ തകർക്കുന്നതിന് വേണ്ടി ചൈനയെ കൂട്ടുപിടിക്കുക, ചൈനയിൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ട് ചൈനയെ ഉയർത്തിക്കൊണ്ടുവരിക, പകരം റഷ്യയെ അടിച്ച് താഴ്ത്തുക. ഇതായിരുന്നു ആദ്യത്തെ അമേരിക്കയുടെ പദ്ധതി. ചൈന ഒന്ന് ശക്തമായി വന്നപ്പോൾ ഇനി ചൈന വളർന്നാൽ ശരിയാകില്ല, അപ്പോൾ ചൈനയെ തകർത്തേ പറ്റൂ, അപ്പോൾ ഇന്ത്യയെ കൂട്ടുപിടിക്കണം. ചൈനയെ തകർക്കാൻ ഇന്ത്യയുടെ കൂടെ നിൽക്കുകയാണ് അമേരിക്ക. ഇനി നാളെ ഇന്ത്യയും വളർന്നു വരും. അപ്പോൾ ഇന്ത്യയെ അടിക്കാൻ ഇപ്പോഴേ വേറൊരു ആയുധത്തെ, വടി ശരിയാക്കി വെക്കുകയാണ് അമേരിക്ക. അതിനായി പാകിസ്ഥാനെ പതിയെ പതിയെ ഉയർത്തി നിർത്തുകയാണ്. അമേരിക്കയുടെ ഇവിടുത്തെ പ്ലാനിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ 100 മില്യൺ അമേരിക്കൻ ഡോളർ പാകിസ്ഥാന് കൊടുക്കാനായിട്ടുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത്തരമൊരു ചർച്ച അവിടെ നടക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണമായിട്ട് അവർ പറയുന്നത് പാകിസ്ഥാന്റെ ബാക്ക്യാർഡിൽ നിന്ന് ചൈനയെ മാറ്റുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ പാക് ചൈന ബന്ധത്തിൽ ഒരു അകൽച്ച സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പാകിസ്ഥാൻ അമിതമായി ചൈനയുടെ കൂടെ ഡിപ്പെൻഡഡ് ആയിട്ട് നിൽക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി 100 മില്യൺ അമേരിക്കൻ ഡോളർ കൊടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ അവരുടെ ഭാഷ്യം. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് അമേരിക്കയുടെ ഉദ്ദേശം? ഇത് നമ്മൾ ഓരോ ഇന്ത്യക്കാരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതായത് ചൈനയുടെ ലക്ഷ്യം എന്താണ്? ഇന്ത്യ വളരരുത്. അമേരിക്കയുടെ ലക്ഷ്യവും എന്താണ്? ഇന്ത്യ വളരരുത്. എങ്ങനെ? അമേരിക്കയ്ക്ക് ഭീഷണിയായിട്ട് വളരരുത്. ഏതൊക്കെ മേഖലയിൽ? സ്പേസ് രംഗത്ത് വളരാൻ പാടില്ല, ആധുനിക ആയുധങ്ങൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ വളരാൻ പാടില്ല, ആയുധ വ്യാപാര രംഗത്ത് അമേരിക്കയ്ക്ക് ഭീഷണി ഉണ്ടാവാൻ പാടില്ല, അതുപോലെ ട്രേഡിലും അമേരിക്കയ്ക്ക് ഭീഷണി ഉണ്ടാവരുത്. ഇന്ത്യൻ വിപണിയിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ അവർക്ക് വിൽക്കണം, ഇന്ത്യയിൽ അമേരിക്കൻ പ്രോഡക്റ്റുകൾ അവർ ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറാണ്, ആപ്പിൾ ഉൾപ്പെടെയുള്ള കമ്പനികൾ വരുന്നതിന് അവർക്ക് എതിർപ്പില്ല, ഇതൊക്കെ ചെയ്തോട്ടെ. പക്ഷെ അതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ലാഭം അത് അമേരിക്കയ്ക്കാണ് കിട്ടേണ്ടത്. ഇന്ത്യക്ക് കുറച്ചൊക്കെ കിട്ടിക്കോട്ടെ, പക്ഷെ അമേരിക്കയുടെ മുകളിൽ വളരാൻ പാടില്ല, അമേരിക്കയുടെ ഒപ്പത്തിനൊപ്പവും വളരാൻ പാടില്ല. ഇത് അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഒരു നിലപാടാണ്. ഇതേ കാര്യമാണ് ചൈനയുടെ കാര്യത്തിലും അവർക്കുണ്ടായിരുന്നത്. പക്ഷേ ചൈനയുടെ കാര്യത്തിൽ അമേരിക്കയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയത് എങ്ങനെയെന്ന് വെച്ചാൽ, ഈ 70കൾക്ക് മുമ്പ് ചൈനയും അതുപോലെ നമ്മുടെ സോവിയറ്റും തമ്മിലുള്ള ബന്ധമൊന്ന് മോശമായി. ചൈന ഏകപക്ഷീയമായിട്ട് ഇന്ത്യക്കെതിരെ നടത്തിയതുപോലെ ഒരു ആക്രമണം റഷ്യൻ അല്ലെങ്കിൽ സോവിയറ്റ് ബോർഡറിൽ നടത്തുകയൊക്കെ ചെയ്തു. ഇതിനുശേഷം സോവിയറ്റുമായിട്ട് അത്ര നല്ല രസത്തിലല്ലായിരുന്നു ചൈന. ഈ അവസരം മുതലാക്കി അമേരിക്കയും ചൈനയും തമ്മിൽ അടുത്തു. അപ്പൊ അമേരിക്ക വിചാരിച്ചത് ചൈനയും റഷ്യയും തമ്മിൽ ഒരിക്കലും പേച്ചപ്പായി പോവില്ല, ഇത് അടിച്ചു തന്നെ മുന്നോട്ട് പോകും, ഈ അതിർത്തി തർക്കങ്ങളൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കും. സോവിയറ്റ് യൂണിയൻ 90കൾക്കപ്പുറം തകരുക കൂടി ചെയ്തപ്പോൾ അമേരിക്ക ഉറപ്പിച്ചു ഇനി റഷ്യയ്ക്കൊരു തിരിച്ചുവരവില്ല, ചൈനയുമായിട്ടൊരു നയത്തിൽ അങ്ങ് പോയാൽ മതി.
ഇങ്ങനെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മുൻ നമ്മുടെ സോവിയറ്റ് ചാരൻ കൂടിയായിരുന്ന നമ്മുടെ പുടിൻ റഷ്യയുടെ സാരഥ്യം ഏറ്റെടുക്കുന്നത്. വ്ളാഡിമിർ പുടിൻ ഒരു ഒന്നാം തരം ഭരണാധികാരിയാണ്, ബുദ്ധിമാനാണ്. അയാൾക്കറിയാം ഈ അമേരിക്കയുടെ പദ്ധതികളെക്കുറിച്ച്. അയാൾ അതുകൊണ്ട് തന്നെ ചൈനയുമായിട്ടുള്ള അതിർത്തി പ്രശ്നങ്ങൾ പറഞ്ഞവസാനിപ്പിച്ച് ബന്ധമങ്ങ് ശക്തിപ്പെടുത്തി. അപ്പോൾ ചൈനയ്ക്ക് അതുവരെയും ഈ ആയുധ നിർമ്മാണ രംഗത്തൊന്നും വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നില്ല. ട്രേഡിൽ അവർ നല്ലപോലെ നിൽക്കുന്നുണ്ടായിരുന്നെങ്കിലും ചൈനയുടെ ഒരു മാസമായിട്ടുള്ള ഒരു ഗ്രോത്ത് ഒന്നും നമ്മൾ അപ്പോഴും കണ്ടിട്ടില്ല. 2005 മുതൽ 2010 വരെയുള്ള കാലയളവിനിടയിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റം റഷ്യ ചൈന ബന്ധത്തിൽ ഉണ്ടാവുകയും തൽഫലമായിട്ട് റഷ്യയിൽ നിന്ന് ഒരുപാട് ആയുധങ്ങളടക്കമുള്ള കാര്യങ്ങൾ, ടെക്നോളജികളൊക്കെ ചൈനയ്ക്ക് കിട്ടുകയും 2010 ശേഷമാണ് ശരിക്കും സ്പേസ് രംഗത്ത് പോലും ചൈന ഒരു നിർണായക ശക്തിയായി വളരുന്നത്. ഒരു വലിയ കാലയളവ് വരെ ഇന്ത്യ ചൈനയേക്കാൾ വളരെ മുന്നിലായിരുന്നു സ്പേസ് ഗവേഷണത്തിൽ. ഈവൻ ഇപ്പോൾ പോലും പല രംഗത്തും ഇന്ത്യക്ക് ചൈനയുടെ മേലൊരു അഡ്വാൻറ്റേജ് ഉണ്ട് താനും. പക്ഷെ എന്നിരുന്നാലും ചില രംഗങ്ങളിൽ ഇപ്പൊ പ്രത്യേകിച്ച് ചന്ദ്രനിൽ നിന്ന് സാമ്പിൾ കൊണ്ടുവന്ന കാര്യമൊക്കെ ചൈന ഇന്ത്യക്ക് മുമ്പ് തന്നെ നേടിയതാണ്. എന്നാൽ ചൊവ്വയിൽ ചൈന പോകുന്നതിന് മുമ്പ് ആദ്യം പേടകത്തെ അയച്ചത് ഇന്ത്യയാണ്. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇന്ത്യൻ സ്പേസ് ഗവേഷണം ഒരു ഘട്ടത്തിൽ ചൈനയേക്കാൾ മുകളിലായിരുന്നെങ്കിലും ഈ ചൈന റഷ്യ ബന്ധം ശക്തമായതോടുകൂടി അത് സ്വാഭാവികമായിട്ടും ചൈനയ്ക്ക് ഇന്ത്യയുടെ മുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. കാരണം ഓൾറെഡി അമേരിക്ക യൂറോപ്പുമായിട്ടുള്ള ബന്ധം കാരണം ചൈനയിൽ നല്ല രീതിയിലുള്ള വ്യാപാരങ്ങൾ അവർക്ക് നടത്താനും ഉൽപ്പാദനം നടത്താനും ഒക്കെ സാധിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ എക്കണോമി ഡെവലപ്പ് ആയിക്കൊണ്ടിരുന്നു. സാമ്പത്തിക രംഗം മെച്ചപ്പെട്ടപ്പോൾ റഷ്യൻ ടെക്നോളജികളും അവരിലേക്ക് എത്തി. അങ്ങനെ അവർ അമേരിക്കയുടെ കണക്കുകൂട്ടലിനപ്പുറം വളർന്നു. അതാണ് സംഭവിച്ചത്. അപ്പൊ ഇപ്പൊ ചൈനയെ അടിച്ചൊതുക്കാൻ ഒരു വഴിയില്ലാതിരിക്കുകയാണ് അമേരിക്ക. ചൈനയ്ക്ക് ഇന്ന് ആയുധങ്ങളുണ്ട്, സ്പേസ് രംഗത്ത് മുന്നേറുന്നു, അവര് വ്യാപാര രംഗത്ത് അമേരിക്കയ്ക്കും അമേരിക്കൻ കമ്പനികൾക്കും തന്നെ ഒരു ഭീഷണിയാണ്. അപ്പൊ ഇനി ഒരു ചൈന ഉണ്ടാവണമെന്ന് ഒരിക്കലും അമേരിക്ക ആഗ്രഹിക്കില്ല. അമേരിക്കയ്ക്ക് ഇപ്പോൾ വേണ്ടത് ചൈനയുടെ വളർച്ച തടയുക എന്നതാണ്. സമ്പൂർണ്ണമായി ചൈനയെ നശിപ്പിക്കണമെന്നില്ല, ചൈനയെ തടഞ്ഞു നിർത്തണം. അവർക്ക് ഒരു ലിമിറ്റ് കൂടുതൽ US-ന് മുകളിൽ ചൈന പോകരുത്. അതാണ് അമേരിക്കയുടെ ഒന്നാമത്തെ ലക്ഷ്യം. അതിനവർക്ക് ഇൻഡോ പസഫിക് റീജിയൺ എപ്പോഴും സംഘർഷഭരിതമാണ്, എല്ലാത്തിനും കാരണം ചൈനയാണ് എന്ന് അവർക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം. അതിനവർക്ക് കൂട്ടുകാർ വേണം. ആ കൂട്ടിനെയാണ് അവർ ഇന്ത്യയിൽ കാണുന്നത്. ഇപ്പോൾ ഓസ്ട്രേലിയയും ജപ്പാനും ഒക്കെ അമേരിക്കയുടെ പപ്പറ്റായിട്ട് മാത്രമേ കാണാൻ പറ്റൂ. എന്നാൽ ഇന്ത്യ അങ്ങനല്ല എന്ന് അമേരിക്കയ്ക്ക് അറിയാം. ഇന്ത്യക്ക് സ്വതന്ത്ര നിലപാടുകളും സ്വതന്ത്ര നയതന്ത്രവും കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജികളും പ്ലാനിങ്ങുകളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഈ ചൈന ഒരു ഭീഷണിയായി മാറിയതുപോലെ ഇന്ത്യയും ഒരു ഭീഷണിയായി മാറുമോ എന്ന ആശങ്ക അമേരിക്കയ്ക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അന്ന് ഇന്ത്യ അടിക്കണമെങ്കിൽ അവിടെ ഇന്ത്യക്കെതിരെ ഒരാളെ ഒരുക്കി വെക്കണ്ടേ? ആ ഒരാളാണ് പാകിസ്ഥാൻ. ഈ അമേരിക്ക ഇപ്പോൾ കൊടുക്കാൻ പോകുന്ന 100 മില്യൺ അമേരിക്കൻ ഡോളർ സത്യത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. എന്തിനാണെന്ന് വെച്ചാൽ ഇന്നോ നാളെയോ അല്ല, അത് ഭാവിയിൽ, അതായത് പാകിസ്ഥാനെ ശക്തപ്പെടുത്തി നിർത്തണം ഇന്ത്യക്കെതിരെ പൊരുതാൻ.
അതായത് എങ്ങനെയാണോ ഇന്ത്യയെ ചൈനയ്ക്കെതിരെ ഉപയോഗിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നത്, അതേ രീതിയിൽ നാളെ പാകിസ്ഥാനെ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കണം. പക്ഷേ ഇതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് ഇന്ത്യൻ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അമേരിക്ക വയ്ക്കുന്ന ഒരു കെണിയിലും പോയി ഇന്ത്യ വീഴാത്തത്. ഇന്ത്യയെ കൂടുതൽ അമേരിക്കയുടെ മേൽ ഡിപ്പെൻഡഡ് ആക്കി നിർത്താൻ വേണ്ടിയിട്ട് അമേരിക്ക ആസൂത്രണം ചെയ്ത ഏറ്റവും വലിയ പദ്ധതി എന്ന് പറയുന്നത് ഇന്ത്യയും റഷ്യയും തമ്മിൽ അകറ്റുക എന്നതായിരുന്നു. അപ്പൊ ഇത് അവർ വളരെ ഫലപ്രദമായിട്ട് ഭയങ്കര ബുദ്ധിപരമായിട്ട് നടത്താൻ ശ്രമിച്ചു കേട്ടോ. പക്ഷെ ഇന്ത്യ ഗവൺമെന്റ് തന്ത്രപരമായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഈവൻ നമ്മൾ ഈ S-400 വാങ്ങുന്ന സമയത്ത് അന്നത്തെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വരെ പറഞ്ഞു, നിങ്ങളത് വാങ്ങരുത്, ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വന്നാൽ ഞങ്ങൾ നമ്മുടെ F-35 അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വരെ തരാൻ തയ്യാറാണ്, അല്ലെങ്കിൽ അമേരിക്കയുടെ കൈവശമുള്ള താഡ് തരാൻ വരെ ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾ S-400 വാങ്ങരുത്. പക്ഷെ ഇന്ത്യ അത് വാങ്ങി. അന്ന് അമേരിക്കയുടെ ഓഫറുകൾ ഇന്ത്യ സ്വീകരിച്ചിരുന്നെങ്കിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീണേനെ. അത് അമേരിക്കയെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന നിലയിലേക്ക് ഇന്ത്യ പോകേണ്ടി വന്നേനെ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ന് അമേരിക്കയുടെ പപ്പറ്റുകളായിട്ടിരിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായിട്ട് ഇന്ത്യയെ മാറിയേനെ. ബ്രിട്ടനെ പോലെ, അല്ലെങ്കിൽ ഫ്രാൻസിനെ പോലെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഓസ്ട്രേലിയയെ പോലെ ഇന്ത്യയും മാറുമായിരുന്നു. ഇസ്രായേലിനെ പോലെ അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു നിലയിലേക്ക് എത്തും. പക്ഷെ ഇന്ത്യ അവിടെ അമേരിക്കയുടെ വാക്കുകൾ കേട്ടില്ല. ഇന്ത്യ ഇന്ത്യയുടെ നിലപാടുമായിട്ട് മുന്നോട്ട് പോയി. അതിപ്പോ ഈ യുദ്ധം നടന്ന സമയത്ത് അമേരിക്ക പറഞ്ഞു, ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞു, നിങ്ങൾ ഒരു കാരണവശാലും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത്, നിങ്ങൾ എണ്ണ വാങ്ങാൻ പാടില്ല, ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്, ഇന്ത്യ സഹകരിക്കണം. ഇന്ത്യ പോയി പണി നോക്കാൻ പറഞ്ഞു. ഇന്ത്യ അവിടെ അമേരിക്കയുടെ കൂടെ സഹകരിച്ചിരുന്നെങ്കിലും ഇന്ത്യ റഷ്യ ബന്ധത്തിൽ വിള്ളൽ വീണനെ. അപ്പൊ ഇന്ത്യയുടെ സ്വതന്ത്ര നയതന്ത്ര നിലപാടുകൾ അമേരിക്കയ്ക്ക് എന്നും തിരിച്ചടിയാണ്. ഇന്ത്യ അവരുടെ തൊഴുത്തിക്കൊണ്ട് കെട്ടാൻ പറ്റില്ലെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ട്രംപിന്റെ കാലത്ത് നിർത്തലാക്കിയ പല പുതിയ പരിപാടികളും വീണ്ടും ബൈഡൻ പോകുന്നതിന് മുമ്പ് തുടങ്ങി വയ്ക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോ ചൈന എന്ന് പറയുന്ന രാജ്യം ഓൾറെഡി പാകിസ്ഥാനെ സഹായിക്കുന്നുണ്ട്. പാകിസ്ഥാൻ യുദ്ധക്കപ്പലുകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്, യുദ്ധവിമാനങ്ങൾ കൊടുക്കുന്നുണ്ട്, മിസൈലുകൾ കൊടുക്കുന്നുണ്ട്, പൈസയായിട്ട് കൊടുക്കുന്നുണ്ട്, ആയുധങ്ങൾ വേറെയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യക്കെതിരെ വളരെ ഭംഗിയായിട്ട് പാകിസ്ഥാനെ ഒരുക്കി നിർത്തുകയാണ് ചൈന ചെയ്യുന്നത്. അതേ സമയത്ത് ചൈനയെ അകറ്റാനെന്ന് പറഞ്ഞുകൊണ്ട് 100 മില്യൺ അമേരിക്കൻ ഡോളർ അമേരിക്ക കൊടുക്കുമ്പോൾ ചൈന അകലുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് അകലുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാരണം പാകിസ്ഥാന് ചൈനയുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഇന്ത്യ ഇവിടെ അതിർത്തി രാജ്യമായിട്ടുള്ളിടത്തോളം കാലം പാകിസ്ഥാൻ ഒരിക്കലും ഒറ്റയ്ക്ക് ഇന്ത്യയെ നേരിടാൻ പറ്റില്ലെന്ന് അവർക്കറിയാം. ചൈനയുമായിട്ടുള്ള കൂട്ടുകെട്ട് കൊണ്ട് അവർക്കുണ്ടാവുന്ന ലാഭത്തെക്കുറിച്ചും നന്നായിട്ടറിയാം. ഇപ്പോ പാകിസ്ഥാനിലെ തുറമുഖങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ചൈനയാണ്. എക്കണോമിക് കോറിഡോറിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഈ 100 മില്യൺ ഡോളർ അമേരിക്ക കൊടുത്തു എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ വേണ്ടെന്ന് വയ്ക്കുമെന്നാണോ? അല്ല, ഇത് അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും അമേരിക്ക എന്തിനു കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ രണ്ടുണ്ട് കാര്യങ്ങൾ. ഒന്ന്, അമേരിക്കയ്ക്ക് പാകിസ്ഥാൻ ഗവൺമെന്റിനോടുള്ള ബന്ധം നിലനിർത്തണം. പാകിസ്ഥാൻ അമേരിക്കയോടും ഒരു വിധേയത്വം കാണിച്ചു നിൽക്കണം. അതിന് പൈസ എറിഞ്ഞാലേ പറ്റൂ. ഈ പൈസ കൊടുക്കുന്നവരുടെ അടുത്ത് എപ്പോഴും ഒരു വിധേയത്വം കാണുമല്ലോ വാങ്ങുന്നയാളിന്. ആ വിധേയത്വം അമേരിക്കയോടും പാകിസ്ഥാൻ കാണിക്കണമെന്നുള്ളതാണ് ഒരു കാര്യം.
രണ്ട്, അങ്ങനെ ഒരു വിധേയത്വം കാണിച്ച് നിന്നാലേ നാളെ ഇന്ത്യക്കെതിരെ വേണ്ടി വന്നാൽ പാകിസ്ഥാനെ ഉപയോഗിക്കാൻ കഴിയൂ എന്നൊരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. അമേരിക്കയുടെ വാക്ക് കേൾക്കാതെ ഇന്ത്യ റഷ്യയുമായി സഹകരിക്കുകയല്ലേ, അപ്പൊ പിന്നെ ഇന്ത്യയുടെ ശത്രുവുമായിട്ട് ഞങ്ങളും സഹകരിക്കും എന്ന ഒരു സന്ദേശം ഇന്ത്യക്ക് നൽകുക എന്നതുകൂടി അവരുടെ ഒരു ലക്ഷ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ലോകത്തൊറ്റ ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റില്ല, ഒരു രാജ്യത്തെ വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെയും നമുക്ക് ഇന്ന് വരെയുള്ള നമ്മുടെ അനുഭവം വച്ചിട്ട് ഇസ്രയേലും അതുപോലെ റഷ്യയും ഇന്ത്യയെ പരസ്യമായി കാലുവാരില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഇസ്രയേൽ അവർ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ സമയത്ത് ഈ ജൂത മതത്തിൽപ്പെട്ടവർക്ക് ഇന്ത്യ, അത് സ്വതന്ത്ര ഇന്ത്യയും അതിനു മുമ്പും അഭയമായിരുന്നു. ഈ ഭൂപ്രദേശം, ഇന്ത്യൻ ഈ ഉപഭൂഖണ്ഡം അവർക്ക് അഭയം നൽകിയിരുന്നു എന്നത് ഒരു നന്ദിയോടെ അവരിന്നും ഓർക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഒരു കാര്യം. രണ്ട്, പാകിസ്ഥാനെ പോലുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെയും ഇസ്രയേലിന്റെയും പൊതു ശത്രുവാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ അവർ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും കാല് വാരില്ല എന്ന് വിചാരിക്കാം നമുക്ക്. പക്ഷെ അപ്പോഴും അമേരിക്കയുടെ ഇസ്രയേലിന് മേലുള്ള ഇൻഫ്ലുവൻസ് വളരെ വലുതായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇനി റഷ്യയുടെ കാര്യമെടുത്താൽ റഷ്യ ഒരിക്കലും ഇന്ത്യക്ക് എതിരായിട്ടൊന്നും ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കേണ്ട. പക്ഷേ ഇന്ത്യക്കെതിരായി മാറാനിടയുള്ള പല പ്രവൃത്തികളും റഷ്യ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ചൈനയ്ക്ക് ടെക്നോളജികൾ കൊടുത്തതാണെങ്കിലും ആയുധങ്ങൾ കൊടുക്കുന്നതാണെങ്കിലും ഒക്കെ ഇന്ത്യക്കൊരു ഭീഷണിയായിട്ട് മാറുന്നുണ്ട്. പക്ഷെ അവരുടെ മുന്നിൽ നിലനിൽപ്പിന് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവരത് ഇനിയും തുടരും. അപ്പൊ എന്നിരുന്നാലും പരസ്യമായിട്ടോ അല്ലെങ്കിൽ പിന്നിൽ നിന്നോ ഇന്ത്യയെ കുത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിന്റെ കാരണം ചൈന ഒരു ഭീഷണിയാണ് എന്ന് റഷ്യയ്ക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദത്തിന് ഒരു വലിയ വാല്യൂ കൊടുക്കും. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ചൈന അവർക്കെതിരെയും തിരിയുമെന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിൻ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്, കാരണം അദ്ദേഹത്തിന്റെ പ്രവൃത്തികളിലൂടെ. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം റഷ്യ തുടരാൻ തന്നെയാണ് സാധ്യത. ഇത് മാറ്റി നിർത്തിയാൽ ഈ ലോകത്തൊരൊറ്റ രാജ്യത്തിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എല്ലാ രാജ്യങ്ങൾക്കും അവരുടേതായ അജണ്ടകളുണ്ട്. യുഎസിന് ഈ ലോകത്തുള്ള അവരുടെ മേധാവിത്വം നിലനിർത്തണമെന്നാണ്, ചൈനയ്ക്ക് യുഎസിനെ പിന്നിലാക്കി പുതിയ മേധാവിയായിട്ട് മാറണമെന്നാണ്, റഷ്യക്ക് ഇതിന്റെ എല്ലാം അപ്പനായിട്ട് നിൽക്കണമെന്നാണ് റഷ്യയുടെ ആഗ്രഹം. ഇന്ത്യ ഇതിനൊന്നിനും പോകുന്നില്ല. സ്വന്തം കാര്യം നോക്കി പോയാലും ഇവർക്ക് പേടിയാണ്, ഇനി ഇന്ത്യ എങ്ങാനും വലുതാകുമോ, ഇന്ത്യ എങ്ങാനും വലുതാകുമോ, നാളെ നമുക്കെതിരെ വരുമോ? ഈ ഭയം ഇവർക്കുള്ളതുകൊണ്ട് തന്നെ ഇന്ത്യയെ എപ്പോഴും ഇവർ പിന്നിലോട്ട് അടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇവരെ ഒന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.